നമസ്കാരം. ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ നമ്മുടെ നാട് എത്രത്തോളം അധപതിച്ചു എന്ന് വ്യക്തമാകുന്ന വാർത്തയാണ് ഇന്നലെ പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വന്നത്. സ്വന്തം സ്ഥലത്ത് സ്വന്തമായി ഒരു കട തുടങ്ങാൻ ആഗ്രഹിച്ചെത്തിയ ഒരു പ്രവാസിയായ യുവതിയെയും കുടുംബത്തെയും പ്രദേശത്തെ CPM പ്രവർത്തകർ വളരെ ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. 3 വർഷത്തിലേറെയായി വാടക പോലും നൽകാതെ CPM പ്രവർത്തകർ അനിത എന്ന യുവതിയുടെ ഉടമസ്ഥതയിലുള്ള കടമുറി കൈവശം വയ്ക്കുകയായിരുന്നു. ഒടുവിൽ സ്വന്തം കടമുറിയിൽ പുതുതായി ഒരു സംരംഭം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്റർനെറ്റ് കണക്ഷൻ എടുത്തുകൊണ്ടിരിക്കവേ CPM പ്രവർത്തകർ അവിടേക്ക് എത്തുകയും ഒരു സ്ത്രീയാണെന്ന പരിഗണന പോലും നൽകാതെ അനിതയെ ആക്രമിക്കുകയും അനിതയുടെ കുടുംബത്തെ ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അനിതയുടെ ഭർത്താവിനും ഭർത്തൃപിതാവിനും അനിതയുടെ പിതാവിനും CPMന്റെ ആക്രമണത്തിൽ ഗുരുതരമായി തന്നെ പരിക്കേറ്റു. ഹൃദ്രോഗിയായിട്ടുള്ള ഭർത്തൃപിതാവിനാണ് കൂടുതൽ ആക്രമണം നേരിടേണ്ടി വന്നതും. CPM പ്രവർത്തകർ അദ്ദേഹത്തെ എടുത്തെറിയുകയാണ് ചെയ്തത്. അത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി അനിതയുടെ സഹോദരൻ ആനന്ദ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതിലേക്ക്.
2020-ലാണ് ഇവർ ഈ കട എടുക്കുന്നത്. റൂറൽ ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു പേരിൽ ഒരു സൊസൈറ്റി ഉണ്ടാക്കി ആൾക്കാരുടെ കാശ് തട്ടിക്കാനുള്ള സഹകരണ ബാങ്ക് പോലെ ഒരു സൊസൈറ്റി മാതിരി നടത്തി പൈസ തട്ടിക്കാനുള്ള പരിപാടിയായിരുന്നു. ആ സമയത്താണ് റിസർവ് ബാങ്കിന്റെ കുറെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ വരികയും ഇവർ പിന്നെ ഒരു മാസം അങ്ങോട്ട് തുറന്നിരുന്നു, അതിനുള്ളിൽ തന്നെ അടച്ച് സംഭവം. അപ്പം അന്ന് തൊട്ട് ഇവര് പിന്നെ നമുക്ക് വാടകയൊന്നും തന്നില്ല, അടഞ്ഞു കിടക്കുക എന്ന് മാത്രമല്ല അതിന്റെ വാടക നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ കൊറോണയൊക്കെ കഴിഞ്ഞ് എല്ലാം അടഞ്ഞു നടന്നു ഇത്ര നാളായി. ഇപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ എൻ്റെ അച്ഛൻ്റെ പേരിലാണ് ഈ ബിൽഡിങ്, രവിയുടെ പേര്. അപ്പൊ പുള്ളി മോടെ പേരിലോട്ട് ആ കടമുറി, ഇവർ ഈ സൊസൈറ്റിക്കായിട്ട് എടുത്ത കടമുറി എഴുതി കൊടുത്തു. കടയുടെ ലൈസൻസും അവരുടെ പേരിലായി. ഒരു ഏകദേശം ഒരു വർഷം ആറാണ് കടയുടെ പേരിൽ ലൈസൻസ് ആയിട്ട്. അപ്പോൾ അതിന് ശേഷം അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് തുറന്ന് പിന്നെ അതിനകത്ത് ഓപ്പൺ ചെയ്യാറുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്ത് ഞങ്ങൾ അച്ഛന് മുകളിലൊരു മണി ട്രാൻസ്ഫർ കടയുണ്ട്. അതായത് ആധാർ കാർഡ്, ATM card ഉപയോഗിച്ച് മണി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഷോപ്പുണ്ട് പുള്ളിക്ക്. അപ്പോൾ പുള്ളിയുടെ കടയിൽ ഈ പ്രായമുള്ളവർക്ക് മുകളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് താഴെ ഇതിനകത്ത് വെച്ച് തുറന്ന് മൊബൈൽ വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം SBIയുടെ ഒരു CST എന്ന് പറയുന്ന ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യാനായിട്ട് തങ്ങള് സഹോദരി ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ അത് ആ കട ഓപ്പൺ ചെയ്യാനായിട്ട് ഇവരുടെ ബോർഡ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ബോർഡ് മാറ്റിത്തരണമെന്ന ഒരു നോട്ടീസ് ഈ ഏരിയ സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി അനൂസിക്ക് കൊടുത്തു, നോട്ടീസ് കൊടുത്തു. എന്നാൽ ഇവര് മറുപടിയൊന്നും തന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ ആ ബോർഡ് മാറ്റിയിട്ട് നമ്മൾ ആ കട തുറന്നു. അത് തുറന്ന് അതിനകത്ത് ഇന്റർനെറ്റ് കണക്ഷൻ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ലോക്കൽ സെക്രട്ടറി അനു ചന്ദ്രൻ, മുൻ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗമായ നിൻരാജ്, വാർഡ് മെമ്പറും DYFI നേതാവായ വിനേഷ് അഥവാ അപ്പുണ്ണി എന്ന് വിളിക്കുന്ന വിനേഷ്, ഇവർ മൂന്നും പിന്നൊരു സഹായി ശ്യാം എന്ന് പറയുന്ന ഒരാളും കൂടെ ഇതിനകത്തോട്ട് അതിക്രമിച്ച് അങ്ങോട്ട് കയറുമേ ഇടി തുടങ്ങുകയാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഒരു ചുവന്ന കാർ അങ്ങോട്ട് കൊണ്ട് നിർത്തി ഇവന്മാരെല്ലാം ഇറങ്ങി വന്ന് എടുത്തെറിയുകയാണ് പ്രായമുള്ളവർ. നിങ്ങൾ നോക്കൂ, ആ വീഡിയോ നോക്കൂ. 79 വയസ്സുള്ള ഒരു വൃദ്ധനെയാണ് ഇവർ എടുത്തെറിയുന്നത്. എന്നിട്ട് ആ യുവതിയെ മർദ്ദിക്കുന്നുണ്ട് ഇടയ്ക്ക്. യുവതിയെ മർദ്ദിക്കുന്ന കടയ്ക്കുള്ളിനകത്ത് വെച്ചാണ് ശരിക്കും മർദ്ദിച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യം നമുക്ക് ഇല്ല. പ്രായമുള്ള രണ്ടുപേരെ മർദ്ദിക്കുന്നതും എടുത്തെറിയുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം വീഡിയോയ്ക്ക്. എന്നിട്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ പോയത്. അവസാനം പറഞ്ഞ് നിന്നെ തീർക്കുമെന്നാണ് എൻ്റെ അച്ഛൻ, അതായത് ബിൽഡിംഗ് ഓണർ അടുത്ത് പറഞ്ഞിട്ട് പോയത്. ഈ കട ഒഴിപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. ഇത് സിവിൽ, അവർ പറയാൻ നമ്മൾ കേസ് കൊടുക്കാൻ പറയും. സിവിൽ കേസ്. സിവിൽ കേസ് ആകുമ്പോൾ അത് ഇങ്ങനെ വർഷങ്ങളോളം നീളും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. അവർ സ്വയം ഒഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നു, അവർ വാടക തരട്ടെ എന്ന് പറഞ്ഞു. നിലവിലെ അവസ്ഥ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രാഥമിക FIR മാതിരി ഇട്ടു. പക്ഷെ അതിൽ എന്നിട്ട് നമുക്ക് കോപ്പി തന്നു അതിന്റെ. പക്ഷെ നമ്മൾ നെറ്റിൽ നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല, എന്തോ അറിയത്തില്ല. അതുപോലെ ബാക്കി ഇലക്ഷൻ കഴിയട്ടെന്ന് പോലീസ് പറഞ്ഞു. അവർ മറുകേസ് കൊടുത്തിട്ടുണ്ട് ഈ സംഘർഷത്തിന് ശേഷം. അതായത് ഈ ഇതിനകത്തുള്ളിൽ ഇവരുടെ ഒരു 1.5 ലക്ഷം രൂപ, അല്ലെങ്കിൽ ആദ്യം 1.5 എന്നൊക്കെയാ പറഞ്ഞു, ഇപ്പൊ 7 ആക്കിയെന്ന് തോന്നുന്നു. 1.5 ലക്ഷം രൂപ ഇരിപ്പുണ്ടായിരുന്നു, അത് കാണാനില്ല. 3 വർഷമായിട്ട് അടഞ്ഞു കിടക്കുന്നതിനകത്ത് 1.5 ലക്ഷം രൂപ ഇവർ പൂഴ്ത്തി വെച്ചിരുന്നു ഇത്ര നാളും എന്നാണ് നമ്മൾ ധരിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. ഇല്ല, എന്നത് 1.5 ലക്ഷം ഉണ്ടെങ്കിൽ ഇവർ തന്നെ അത് എപ്പോഴാ കൂട്ടടിച്ചേനെ. കരുവന്നൂർ സഹകരണ ബാങ്ക് കോടികൾ അടിച്ചു മാറ്റുന്ന പറയാം. ഇവിടെ പിന്നെ ഈ 1.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എമ്മാര് നാലോട് അത് വീതിച്ചെടുത്തേനെ എപ്പോഴും. കാരണം അത് പൂട്ടിപ്പോയതല്ലേ, തുറന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ സംഭവം പൂട്ടി, അടച്ചു പൂട്ടി സാധനം. പോലീസിന്റെ സ്ഥാനത്ത് സ്വാഭാവികമായിട്ടും പോലീസിന് പ്രഷർ ഉണ്ടാവുമല്ലോ പാർട്ടിയിൽ നിന്ന്, അവരാണല്ലോ ഭരിക്കുന്നത്. അപ്പൊ അവർക്ക് ഇലക്ഷൻ കഴിയട്ടെന്നും പറഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ഒരു FIR ഇട്ടു, അതിനുശേഷം ഇലക്ഷൻ കഴിയട്ടെന്ന് പറഞ്ഞു. CCTV ഉണ്ടായതുകൊണ്ട് ഇവർക്ക് കൂടുതലങ്ങ് ഇതാക്കാൻ പറ്റിയില്ല. എങ്കിലും വലിയ ദുർബലമായ വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകൂടെ നിങ്ങളൊന്ന് FIR ഒന്ന് പരിശോധിച്ച് നോക്കൂ. പ്രാഥമിക FIR. അവിടെ മറ്റേത് ഒരാൾക്ക് കൈക്ക് പൊട്ടലുണ്ട്, ഒരാളുടെ മുട്ട് പൊട്ടി, ഒരാളുടെ നെറ്റി പൊട്ടി, ചതവുണ്ട് നടുവിന് ഒരാൾക്ക്. ഭാഗ്യം കൊണ്ട് അത് മരണം സംഭവിക്കേണ്ട ഏറാ. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം എടുത്തെറിയുന്നത്. അവസാനത്തൊക്കെ ഒരാളെ എടുത്തെറിയുന്നത് നിങ്ങൾക്ക് കാണാം.
തിരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പാർട്ടിക്ക് തിരിച്ചടിയായേക്കുമോ എന്ന ഭയത്തിൽ CPM പ്രവർത്തകർ അനിതയ്ക്കും കുടുംബത്തിനുമെതിരെ കേസ് നൽകിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇതേക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ വിഷയം പോലീസും കൈയൊഴിഞ്ഞ മട്ടാണ്. സാധാരണക്കാരന് സ്വസ്ഥമായി കഷ്ടപ്പെട്ടു പോലും ജീവിക്കാനാകാത്ത സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിൽ. അതിന്റെ മറ്റൊരു ഇരയാവുകയാണ് അനിതയും കുടുംബവും. Web desk Tatwamayi News.